ഭഗവാൻ വെറും ഒരു കല്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു കഥയിലൂടെ മനസ്സിലാക്കി കൊടുത്താലോ? ഒരിക്കൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽശാന്തി നിർമ്മാല്യ ദർശനം നട തുറക്കുകയാണ്. അപ്പോൾ തലേദിവസം ചാർത്തിയ എല്ലാ എല്ലാ പൂജാ വസ്തുക്കളും മാറ്റണമല്ലോ. അപ്പൊ ഭഗവാന്റെ ഹാരങ്ങളും പുഷ്പങ്ങളും ഉടയാടകളും പൊന്നരഞ്ഞാണവും പൊന്നോടക്കുകളും എല്ലാം മാറ്റുകയാണ്. മാറ്റുന്ന സമയത്ത് ആ പൊന്നുണ്ണിക്കണ്ണന്റെ ആ കവിൾത്തടത്തിൽ, മനോഹരമായ ആ കവിൾത്തടത്തിൽ ഒരു പുഷ്പം പറ്റിയിരിക്കുന്നത് കണ്ടു. അദ്ദേഹം അത് കുറെ ഇളക്കി മാറ്റാനായിട്ട് ശ്രമിച്ചു, പക്ഷെ മാറ്റാൻ സാധിക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം വെള്ളം ഒഴിച്ചിട്ടൊന്ന് നോക്കി, അപ്പോഴും നടക്കുന്നില്ല, അത് കിട്ടുന്നില്ല. അപ്പൊ ഭഗവാന്റെ ആ ഒരു കോമളമായ മുഖത്ത് അങ്ങനെ ഒരു പുഷ്പം വെക്കാൻ സാധിക്കില്ലല്ലോ. അപ്പൊ തിരുമേനി വിചാരിച്ചത് എങ്ങനെയൊന്ന് മാറ്റുക.
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
ചില ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, ഭഗവാൻ എന്ന് പറയുന്നത് വെറും കല്ലാണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഈ കല്ലിനോടാണോ നമ്മൾ പ്രാർത്ഥിക്കുക? അതുപോലെ തന്നെ ഈ കല്ലാണോ നമ്മുടെ കാര്യങ്ങൾ നടത്തി തരിക? വെറും ഒരു കരിങ്കല്ലല്ലേ അകത്ത് കാണുന്ന, ശ്രീകോവിലിന്റെ അകത്ത് കാണുന്നത്, അതെങ്ങനെ ഭഗവാനായിട്ട് മാറും എന്നിങ്ങനെ ഒരുപാട് ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്. അവരത് പറയുന്നത് എന്നുള്ളത് അവരുടെ കർമ്മമാണ്. അവർക്ക് ഭഗവാനെ തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. അവർക്ക് അങ്ങനെ ഭഗവാനെ തിരിച്ചറിയണമെങ്കിൽ ഒരുപാട് ജന്മം ജനിക്കേണ്ടി വരും. ഭഗവാൻ ശ്രീകൃഷ്ണൻ മനസ്സിലാക്കണമെങ്കിൽ ഒരുപാട് ജന്മങ്ങൾ ആ പറയുന്ന ആളുകൾ ജനിക്കേണ്ടി വരും. കാരണം അവരുടെ കർമ്മഫലം കൊണ്ടാണ് അവർക്കത് പറയാൻ സാധിക്കുന്നത്. അല്ലാതെ ഭഗവാനെ സ്നേഹിക്കുന്ന ഒരു ഭക്തന് പോലും അങ്ങനെ പറയാൻ സാധിക്കില്ല. ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തർക്ക് ആ ഒരു കാര്യം കേൾക്കുമ്പോൾ ഒരുപാട് വേദനയുണ്ടാവും. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ സന്തോഷത്തിനെ ആണെങ്കിൽ കൂടെ അത് ഭഗവാനെ സ്നേഹിക്കുന്ന ഒട്ടനേകം ഭക്തർക്ക് വേദന ഉളവാക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ സന്തോഷം എങ്ങനെയാണോ അത് നിങ്ങൾ സ്വയം കണ്ടെത്തുക, അല്ലാതെ മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ടാവരുത് നിങ്ങൾ സന്തോഷം കണ്ടെത്തേണ്ടത്. ഭഗവാനെ പൂജിക്കുന്നവർ പൂജിച്ചോട്ടെ, ഒരിക്കലും ഭക്തരെ വേദനിപ്പിച്ചുകൊണ്ടാവരുത് നിങ്ങൾ സന്തോഷം കണ്ടെത്തേണ്ടത്. നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്തുന്നത് മറ്റുള്ളവർക്ക് വേദന ഉളവാക്കുന്ന രീതിയിലാവാൻ പാടില്ല എന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പറയുന്ന ആളുകൾ ഒരുപാട് ജന്മം ആ ഭഗവാനെ അറിയാനായിട്ട് ജനിക്കേണ്ടി വരും. അല്ലാണ്ട് ഒരു ജന്മം കൊണ്ടോ രണ്ട് ജന്മം കൊണ്ടോ അവർക്ക് ഭഗവാനെ തിരിച്ചറിയാൻ സാധിക്കില്ല. കാരണം അവരുടെ മനസ്സിൽ അത്രത്തോളം ഇരുളടഞ്ഞ ചിന്തകളാണ്. ആ ഇരുളിനെ മാറ്റിയിട്ട് വെളിച്ചമേകണമെങ്കിൽ ഒരുപാട് ജന്മങ്ങൾ ജനിക്കേണ്ടി വരും. ശരിക്കും ക്ഷേത്രത്തിൽ കാണുന്ന ആ കരിങ്കൽ പ്രതിഷ്ഠ, പ്രതിഷ്ഠയിൽ ചൈതന്യമുണ്ടോ? ഭഗവാന്റെ ചൈതന്യമുണ്ടോ? തീർച്ചയായിട്ടും ആ കരിങ്കൽ ശില്പത്തില് ഭഗവാന്റെ ചൈതന്യം ഉണ്ട്. ദിനം പ്രതി മേൽശാന്തിമാര് പല പൂജകൾ കൊണ്ടും പല കർമ്മങ്ങൾ കൊണ്ടും പല മന്ത്രങ്ങൾ കൊണ്ടും അതിനെ ചൈതന്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീട്ടിലൊരു പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മളൊരു ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് രണ്ടും രണ്ട് വ്യത്യാസമാണ്. പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് അത്രയും പോസിറ്റീവ് എനർജി കിട്ടില്ല. പക്ഷേ ഒരു ക്ഷേത്രത്തിൽ വന്ന് നമ്മൾ പ്രാർത്ഥിച്ചു നോക്ക്, നമ്മുടെ മനസ്സിനും ശരീരത്തിനും എങ്ങന്നില്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് കിട്ടുക. അവിടെ ഭഗവാന്റെ ചൈതന്യം, ആ ഒരു വിഗ്രഹത്തിൽ നിന്നും ഭഗവാന്റെ ചൈതന്യം നമ്മളെ ആകർഷിക്കും. നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുക.
ഭഗവാൻ വെറുമൊരു കല്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഒരു കഥയിലൂടെ മനസ്സിലാക്കി കൊടുത്താലോ? ഒരിക്കൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽശാന്തി നിർമ്മാല്യ ദർശനം നട തുറക്കുകയാണ്. അപ്പോൾ തലേദിവസം ചാർത്തിയ എല്ലാ എല്ലാ പൂജാ വസ്തുക്കളും മാറ്റണമല്ലോ. അപ്പൊ ഭഗവാന്റെ ഹാരങ്ങളും പുഷ്പങ്ങളും ഉടയാടകളും പൊന്നരഞ്ഞാണവും പൊന്നോടക്കുകളും എല്ലാം മാറ്റുകയാണ്. മാറ്റുന്ന സമയത്ത് ആ പൊന്നുണ്ണിക്കണ്ണന്റെ ആ കവിൾത്തടത്തിൽ, മനോഹരമായ ആ കവിൾത്തടത്തിൽ ഒരു പുഷ്പം പറ്റിയിരിക്കുന്നത് കണ്ടു. അദ്ദേഹം അത് കുറെ ഇളക്കി മാറ്റാനായിട്ട് ശ്രമിച്ചു, പക്ഷെ മാറ്റാൻ സാധിക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം വെള്ളം ഒഴിച്ചിട്ടൊന്ന് നോക്കി, അപ്പോഴും നടക്കുന്നില്ല, അത് കിട്ടുന്നില്ല. അപ്പൊ ഭഗവാന്റെ ആ ഒരു കോമളമായ മുഖത്ത് അങ്ങനെ ഒരു പുഷ്പം വെക്കാൻ സാധിക്കില്ലല്ലോ. അപ്പൊ തിരുമേനി വിചാരിച്ചത് എങ്ങനെയൊന്ന് മാറ്റുക. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ നഖം കൊണ്ട് ഇങ്ങനെ പിച്ചിയെടുത്തു അത്. അങ്ങനെ ഭഗവാൻ മറ്റു പൂജകളെല്ലാം കഴിച്ചു. അങ്ങനെ ഉച്ചപൂജകൾ എടുക്കാറാവുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ കൈ ഭയങ്കരമായിട്ട് വേദനിക്കാൻ തുടങ്ങി. കാരണം ഭഗവാന് മറ്റു പൂജകളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിയെങ്കിലും അദ്ദേഹം വയ്യാത്ത കൈ കൊണ്ട് തന്നെ കണ്ണന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. പക്ഷെ ഉച്ചപൂജ കഴിഞ്ഞോടുകൂടി അദ്ദേഹത്തിന് തീരെ കൈ അനക്കാൻ പറ്റാതായി. അദ്ദേഹം വിചാരിച്ചു കുറച്ചു നേരം ഒന്ന് വിശ്രമിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. അങ്ങനെ അദ്ദേഹം റൂമിൽ പോയി വിശ്രമിക്കാൻ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് തീരെ കൈ പൊന്തിക്കാൻ സാധിക്കുന്നില്ല. കാരണം അത്രയ്ക്കും കഠിനമായ വേദനയാണ് അദ്ദേഹത്തിന്. അപ്പൊ വൈദ്യര് വരുന്നു. വൈദ്യരോട് പറഞ്ഞു, എന്റെ കൈ തീരെ അനക്കാൻ സാധിക്കുന്നില്ല, ഇത്രയും സമയം എനിക്ക് ഇത്ര വേദന ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് ഒരുപാട് വേദനിക്കുന്നു, എനിക്ക് കൈ ഇനി ഭഗവാന്റെ വൈ വൈകിട്ടുള്ള പൂജകളൊന്നും എനിക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിക്കണം, അത്രയും വേദന സഹിക്കാൻ സാധിക്കുന്നില്ല പറയാണ്. അപ്പൊ വൈദ്യര് പറഞ്ഞു, നോക്കട്ടെ കയ്യും നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം കൈ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് വൈദ്യര് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു രോഗവും ഇല്ല. അങ്ങനെ അദ്ദേഹം നോക്കുന്ന സമയത്ത് തിരുമേനിയുടെ കയ്യിലൊന്നുമില്ല, വൈദ്യശാസ്ത്രപ്രകാരം ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, വൈദ്യശാസ്ത്രപ്രകാരം നിങ്ങളുടെ കയ്യിനൊരു അസുഖവുമില്ല, ഇനി രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നതല്ലേ, അതിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം വൈദ്യരൊരു തൈലം കൊടുക്കുകയാണ്. ഈ ഒരു തൈലം തേച്ചിട്ട് നിങ്ങൾ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കൂ, അപ്പൊ തന്നെ നിങ്ങളുടെ വേദന മാറുമെന്ന് പറയാണ്. അങ്ങനെ വൈദ്യര് പോവുകയും ചെയ്തു. തിരുമേനി അത് വാങ്ങിച്ചു കയ്യിൽ പുരട്ടിയിട്ട് കുറച്ച് വിശ്രമിക്കാനായിട്ട് കിടന്നു. അപ്പൊ റൂമിൽ ആരും ഇല്ല. അപ്പോഴും അദ്ദേഹത്തിന് വേദന സഹിക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഭഗവാൻ ഇനി വൈകിട്ടുള്ള പൂജകൾ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല, കാരണം അത്രയ്ക്കും വേദന എനിക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം ആ തൈലം കയ്യിൽ പുരട്ടിയിട്ട് വിശ്രമിക്കാനായിട്ട് കിടക്കുക. പക്ഷെ അദ്ദേഹത്തിന് തീരെ സാധിക്കുന്നില്ല. അദ്ദേഹം പാതി കണ്ണുകൾ അടച്ച് കിടക്കുകയാണ്. പെട്ടെന്നാണ് ഒരു കാൽത്തള നാദം കേട്ടത്. ഭഗവാൻ എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ, കാൽത്തള നാദം കേട്ടത്. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് ഞെട്ടി എണീറ്റിരിക്കാൻ സാധിക്കുന്നില്ലല്ലോ അദ്ദേഹത്തിന്. അദ്ദേഹം തല പൊത്തി പൊന്തിച്ച് നോക്കുന്നുണ്ട്, ആരാണ് അവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ മറുപടി ഒന്നും കേൾക്കുന്നില്ല. അദ്ദേഹം പിന്നെയും കണ്ണുകൾ അടച്ചു കിടന്നു. രണ്ടാമത്തെ പ്രാവശ്യവും ആ കാൽനള നാദം കേൾക്കുകയാണ്. അപ്പോഴും അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആരാണ് കാണാമറയത്ത് നിൽക്കുന്നത്? എനിക്ക് എഴുന്നേൽക്കാനായിട്ട് സാധിക്കില്ല, എൻ്റെ കൈകളിൽ വേദനയാണ്, ആരാണെങ്കിലും എൻ്റെ അരികിലേക്ക് വരൂ എന്ന് പറയുകയാണ്. അപ്പോഴും മറുപടി ശബ്ദമൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ അദ്ദേഹം വിചാരിച്ചു ആരോ തന്നെ കളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പിന്നെയും കണ്ണുകൾ അടച്ച് കിടക്കുകയാണ്. അപ്പോ ആ കാൽത്തളനാദം ആ തിരുമേനിയുടെ ചെവിയിലേക്ക് അടിച്ചു കയറുകയാണ്.
തിരുമേനിയുടെ അരികിലേക്ക് വരികയാണ്. അപ്പോഴും തിരുമേനി നിറഞ്ഞ കണ്ണുകളോടെ ചോദിക്കുന്നുണ്ട്, ആരാണ്? എനിക്ക് എഴുന്നേൽക്കാനായിട്ട് സാധിക്കുന്നില്ല, അത്രയും വേദന സഹിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്, ആരാണെങ്കിലും എന്റെ അരികിലേക്ക് വരൂ, എന്റെ കൺമുന്നിലേക്ക് വരൂ എന്ന് പറയുകയാണ്. അത് പറഞ്ഞതും മറുപടി ശബ്ദം വന്നു, ഞാൻ ആരാന്ന് അറിയില്ലേ തിരുമേനി എന്ന്. അദ്ദേഹം നോക്കുന്ന സമയത്ത് ആരും കാണാനില്ല. പൊന്നു ഗുരുവായൂരപ്പ, ആരെയും കാണാനില്ല. അപ്പൊ അദ്ദേഹം പറയുന്നുണ്ട്, ആരാണ് ആരാണെന്ന് ചോദിച്ചതും ഇത് ഞാനാണ് തിരുമേനി എന്ന് പറഞ്ഞിട്ട് തിരുമേനിയുടെ മുന്നിൽ നിൽക്കുന്നു ആ സന്താന ഗോപാലനായ ഗുരുവായൂരപ്പൻ ബാലരൂപത്തില്. എങ്ങനെയുണ്ട് തിരുമേനി ഇപ്പൊ വേദന എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയാണ്, എന്റെ പൊന്നുണ്ണിക്കണ്ണൻ എന്റെ വേദനയെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് വന്നതാണോ ചോദിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, അങ്ങ് രാവിലെ എന്നെ വേദനിപ്പിച്ചില്ലേ, എത്രത്തോളം വേദന ഞാൻ സഹിച്ചു എന്ന് അറിയോ ചോദിക്കുകയാണ്. അപ്പൊ തിരുമേനി ആകെ ഞെട്ടി, എന്റെ പൊന്നു ഗുരുവായൂരപ്പനെ ഞാൻ വേദനിപ്പിച്ചോ, എപ്പോൾ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയാണ്. അപ്പൊ ഭഗവാൻ തുടരുകയാണ്, അങ്ങ് രാവിലെ നിർമാല്യങ്ങൾ മാറ്റുന്ന സമയത്ത് എന്റെ കവിൾ തടത്തിൽ പിച്ചിയില്ലേ, എന്റെ കവിള് നോക്ക് ചുവന്ന് കിടക്കുകയാണ്, ഞാൻ എത്രത്തോളം വേദന സഹിച്ചു എന്നറിയോ. ഇത് കേട്ടതും തിരുമേനി പൊട്ടിക്കരയാൻ തുടങ്ങി. എന്റെ പൊന്നുണ്ണിക്ക് ഇത്രയും വേദനിച്ചോ, ഞാൻ അതൊരു വൃത്തികേടായിട്ട് ഇരിക്കണ്ട എന്ന് കരുതിയിട്ട് എടുത്തിട്ട് കിട്ടാതായപ്പോൾ കൈകൊണ്ട് പിച്ചിയതാണ്, എന്റെ ഈ അറിവില്ലായ്മയെ അങ്ങ് പൊറുക്കണേ എന്റെ കണ്ണ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ആ പൊന്നുണ്ണി പറഞ്ഞു, എവിടെ തിരുമേനിയുടെ കൈയെന്ന് കാണിക്കുന്ന് പറയാണ്. അങ്ങനെ പൊന്നുണ്ണിക്കണ്ണന്റെ ആ കോമള കുഞ്ഞു കൈ കൊണ്ട് ആ തിരുമേനിയുടെ കൈകളിൽ മെല്ലെ തലോടി ആ കൈകളിൽ ഒരു ചുംബനവും കൊടുത്തുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഇനി പെട്ടെന്ന് ശരിയാവൂട്ടോ. ഇത് പറഞ്ഞതും ഭഗവാൻ അങ്ങ് അപ്രത്യക്ഷനായി. ഞൊടിയിടയിൽ തിരുമേനിയുടെ വേദന അങ്ങ് മാറി. ആ ഭഗവാന്റെ ആ പൊന്നു ഗുരുവായൂരപ്പന്റെ പാദാരവിന്ദത്തിൽ ആ തിരുമേനി സാഷ്ടാംഗം പ്രണമിച്ചു. അപ്പോഴാണ് വൈദ്യര് വരുന്നത്. വൈദ്യര് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ തൈലം തേച്ചിട്ടൊന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാല് അങ്ങയുടെ വേദന മാറി മാറുമെന്ന് പറഞ്ഞില്ലേ എന്ന് പറയാണ്. അപ്പൊ തിരുമേനി പറഞ്ഞു, അങ്ങയുടെ തൈലം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് മരുന്നുകൾ കൊണ്ടോ അല്ല എന്റെ വേദന മാറിയത്, എന്റെ പൊന്നു ഗുരുവായൂരപ്പനാണ് എന്റെ വേദന മാറ്റിയത്. ഭഗവാൻ എന്റെ അരികിൽ വന്നിട്ട് ഞാൻ ചെയ്ത തെറ്റെന്താണെന്ന് എനിക്ക് കാണിച്ചു തന്നു. ഭഗവാൻ വെറും ഒരു കല്ലല്ല.